ഉണ്ടാക്കുക. അങ്ങനെ പലതും ഉണ്ടാവാറുണ്ട്. ഇവിടെയോ കേമായിട്ടുള്ള ആനകൾ വന്നിട്ടുണ്ട്, കുതിരകൾ വന്നിട്ടുണ്ട്. ആ കുതിര നല്ല കുതിര. ഇനി രാജധാനിയിൽ ആനകൾ കുതിരകൾ മാത്രമല്ല, ഇതല്ല സുന്ദരിമാരതാ. അതിനൊക്കെ കണ്ടാൽ തന്നെ ഇതിന്റെ ഒരു ഐശ്വര്യമുണ്ട്. ബ്രഹ്മസൃഷ്ടി നന്നാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവണം. ഇതാ തേജസ് നോക്കൂ. ആ കാണൽ മാത്രമല്ല, മുന്നാക്കം വന്ന് ഇരിക്കണത് തന്നെ ഒരു ഭംഗിയായിട്ട് കാണാൻ. അങ്ങനെയുള്ള സമ്പ്രദായങ്ങളുണ്ട്. ഇനി ഭക്ഷണത്തിന് യാതൊരു കുറവില്ല ഇല്ലേ? ഭക്ഷണത്തിന് എന്തെങ്കിലും ഒരു കുറവുണ്ടോ ഇവിടെ? ഇതാ നല്ലോണം ചെലുത്തുക, പടിഞ്ഞാറേ ഗോപുരം അങ്ങോട്ട് തുറപ്പിക്കുക. അത്രയും സുഖമായിട്ടുള്ള ഭക്ഷണം. ഇങ്ങനെ അവിടെ ദ്വാരക ദ്വാരക എന്നീ പറഞ്ഞ പ്രസിദ്ധിയായിട്ട് ഒരു രാജ്യം. അപ്പൊ എന്തായി? അമരാവതിക്ക് വൈഭവമായി. ഇങ്ങനെയുള്ള മഹാകേമമായിട്ടുള്ള രാജധാനി അവിടെ ഭംഗിയായിട്ട് വിലസതി, വിലസിക്കുന്നു. ഉണ്ടായാ മാത്രം പോരാ, പിന്നെ അത് വിലസിക്കണം, അതിനൊരു വിലാസം ഉണ്ടാവണം അല്ലേ? ഇത് വലിയ കേമായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള രാജധാനിയെങ്കിൽ എന്താ ഉണ്ടായത്? തസ്മിൻ പുരാണ പുരുഷേണ പുരേചിരായ നാരായണേന വിധിവൽ പരിപാല്യമേനേ കൃഷ്ണസ്യ പാദസരസീരുഹമക്തഭൃംഗ സത്രാജിത്യുദലസൽക്കില യാദവേന്ദ്ര. സത്രാജിത്യു ഞാൻ വേണ്ട ഇവിടുന്ന് പോവാവും. കൃഷ്ണൻ ഏതായാലും എന്നെ കൊണ്ട് അനുഗ്രഹിക്കാനുള്ള പ്രാപ്തിയൊന്നുമില്ല, അതുകൊണ്ട് ഇവിടുന്ന് പോവാവും എന്ന് നിശ്ചയിച്ച് സത്രാജിത്ത് അവിടുന്ന് പോയി. എന്നിട്ടോ പ്രത്യക്ഷ ഭഗവാനായിട്ടുള്ള ആദിത്യനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നമ സൂര്യായ നമ സൂര്യാസിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് യാതൊന്നും കിട്ടിയില്ല, അവിടുന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സമ്പത്ത് തരണം എന്ന് പറഞ്ഞ സമയത്ത് പ്രത്യക്ഷ ഭഗവാനായിട്ടുള്ള ആദിത്യൻ എന്താ ചെയ്തത്? സ്യമന്തകം എന്ന് പേരോട് കൂടിയിട്ടുള്ള രത്നം കൊടുത്തു. കൊടുത്തു എന്ന് മാത്രല്ല, ഈ രത്നത്തിനൊന്നും ഇപ്പൊ സ്വർണം ഉണ്ടാവും. ആ കഴുത്തിൽ കെട്ടിയേക്കണതുകൊണ്ട് തന്റെ വായിൽ കെട്ടിയ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു എനിക്ക്. ആ കഴുത്ത് അത് തനിക്ക് പറ്റി തന്നെയാ. ചെങ്ങല കെട്ടുക തനിക്ക് കുറച്ചും കൂടി കേമാവും. ചെങ്ങല തന്നെയാ വേണ്ടതെന്നാ തോന്നണത്. ആയില്ലോ, സ്വർണത്തിനൊക്കെ ഇപ്പൊ നല്ല വിലയുള്ള കാല. സ്ത്രീജനങ്ങളോട് ചോദിച്ചാലാവും അതിന്റെ ഒരു ക്ലേശം അറിയാല്ലേ. സത്രാജിന്നാ നഗരം പ്രവിശ്യ. ആ സത്രാജിത്ത് നഗരത്തിങ്കലേക്ക് പ്രവേശിച്ചു. അങ്ങോട്ട് നോക്കൂ, സത്രാജിത്ത് വരുന്നുണ്ട്. നോക്കണമെങ്കിൽ ഇവിടെ എന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് നോക്കൂ.
അവിടെ വരുന്നുണ്ട്, വീടെടുക്കുന്നുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. എടോ അങ്ങോട്ട് നോക്കണം, തൊടുന്ന് എന്റെ മുഖത്ത് ഇങ്ങനെ നോക്കും.
മോളെ അവിടെ പോയിരുന്നു.
എടോ ഒന്നാമൻ അങ്ങോട്ട് നോക്കുക, അദ്ദേഹത്തിന്റെ കൈ അങ്ങനെ അങ്ങ് പുറപ്പെട്ടു വന്ന ഈ സത്രാജിത്തിന് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ അനാഗരിതൻ അദ്ദേഹം ഭഗവത് തത്വോസോ ഭഗവാന്റെ സന്തോഷത്തോടുകൂടി ആ കൃഷ്ണനെ ഇതൊന്ന് കണ്ട് മോഹിപ്പിക്കണം എന്ന് നിശ്ചയിച്ച് കൃഷ്ണന്റെ അടുക്കൽ ചെന്നു. എന്നിട്ടാണ് ഭഗവാൻ എന്താ ഇങ്ങനെ ഉണ്ണികളുടെ കൂടെയൊക്കെ ക്രീഡിക്കണത്? എനിക്ക് ഒരു രത്നം കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ കുറച്ചു നാളങ്ങോട്ട് ഇത് തരക്കേടൊന്നുമില്ല കേട്ടോ കാണാൻ. തന്റെ കയ്യിൽ കിട്ടിയേക്കണതേ അത് നല്ലൊരു വസ്തുവാ. താനൊരു കാര്യം ചെയ്തോളൂ, ഇപ്പോ വില പിടിപ്പുള്ള വസ്തുക്കളൊന്നും കയ്യിൽ സൂക്ഷിക്കരുത്. അങ്ങനെ ഒരു നിയമമൊക്കെ ഉണ്ട്. പഴയ എന്താ അവന്
എന്താ?
ഒരു പർവ്വതം കണ്ടപ്പോ അതിന്റെ ഉപരിഭാഗത്തേക്ക് അങ്ങോട്ട് കയറി. ഈ സൈന്യങ്ങളെ മുഴുവൻ താഴ്ത്തായി. ആദിത്യന്റെ രശ്മികൾ കാണാനില്ല. കാണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉപദ്രവിക്കാൻ കുറെ ഉണ്ടായി. ഇവിടെ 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 പ്രസേനെ കണ്ടോ?
അവിടെ അവിടെ അവിടെ
അദ്ദേഹം ആരെയും കണ്ടിട്ടില്ല. പ്രസേനനെ
പേടിയൊന്നുമില്ല.
അവനെ കാണാനില്ലേ? അവനെ കാണാനില്ല. എന്നിട്ട്.